സ്വർണ്ണാഭരണ രംഗത്ത് മൂന്ന് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള കനക ജ്വല്ലറിയുടെ പുതിയ ഷോറൂം തിരൂർ ഏഴൂർ റോഡിൽ പ്രവർത്തനം തുടങ്ങി. പുത്തൻ മോഡലുകളും പരമ്പരാഗത മോഡലുകളും ഒരുക്കിയാണ് കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ഏഴൂർ റോഡിൽ പ്രവർത്തിച്ചിരുന്ന ഫൈസൽ ജ്വല്ലേഴ്സ് പുത്തനത്താണി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന കനക ഗോൾഡ് ആൻഡ് ഡയമണ്ടുമായി ചേർന്നാണ് പുതിയ സംരംഭം തുടങ്ങിയത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജ്വല്ലറി നാടിന് സമർപ്പിച്ചു. സ്പോർട്സ് കേരള ഡയറക്ടർ ആഷിഖ് കൈനിക്കര ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഏവിയേഷൻ ടീച്ചിംഗ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ, നഗരസഭാധ്യക്ഷ A P Naseema, M E S സംസ്ഥാന vice president Kainikkara Shafi Haji, Kerala hotel and restaurant association സംസ്ഥാന vice president P P Abdurahman, Kalliyath group director Kalliyath Anwar Sadiq, ഗായകൻ ഫിറോസ് ബാബു, chamber of commerce secretary Samad Pleasant, Sharafuddin Theyyampattil, Hameed Kainikkara, Kainikkara Abdul Khader, Faisal Jewellers ഉടമയും കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടറുമായ ഫൈസൽ ബാബു എരണിക്കൽ, ചെയർമാൻ സൈദലവി ഹാജി, ഡയറക്ടർമാരായ ബാബു കനക, കുഞ്ഞുട്ടി കനക, മൻസൂർ കനക എന്നിവർ പങ്കെടുത്തു. സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്ങാട്ട് കോയ, കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന ലാല, നസീർ സിക്കു എന്നിവരുടെ നേതൃത്വത്തിൽ കലാവിരുന്നും അരങ്ങേറി. EDITOR LIVE, Purathur.
Aviation teaching മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori T T C കോഴ്സുകൾക്കുമൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.